ഇന്നേ കപ്പ വാങ്ങിയപ്പോൾ 2 കപ്പ എടുത്ത് ഒന്ന് വറ്റലുണ്ടാക്കിയാൽ എന്തെന്ന് വിചാരിച്ചേ. കാരണം വൈകുന്നേരം ചായ കുടിക്കാനൊക്കെ നമ്മൾ ഈ പുറത്തുനിന്ന് സ്നാക്സൊക്കെ വാങ്ങുന്നതിനെക്കാട്ടി എത്രയോ നല്ലതാണ് നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുത്ത് ചെയ്യുന്നതല്ലേ. ഇച്ചിരി പാടുപെടണം എന്നുള്ളതേ ഉള്ളൂ. കാരണം ഇച്ചിരി കഷ്ടപ്പാടുണ്ട് ഇത് ഈ മഴയൊക്കെ ആണെങ്കിൽ ഉണക്കിയെടുക്കാൻ. ഇന്ന് നോക്കിയപ്പോൾ നല്ല വെയിലുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ച ഇതിനെ ഒന്ന് വറ്റൽ രൂപത്തിലൊന്ന് അരിഞ്ഞെടുക്കട്ടെ. ഇതാ ഇങ്ങനെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇങ്ങനെ വേണം അരിയാനായിട്ട്. ഇല്ലെങ്കിൽ ഫുൾ കപ്പ ഇങ്ങനെ അവിച്ചെടുത്തിട്ട് ഈ രൂപത്തിൽ വേണമെങ്കിൽ അരിഞ്ഞെടുക്കാം. പക്ഷെ അതിനെക്കാട്ടിയും നല്ല അത് ചിലപ്പോൾ പൊടിഞ്ഞൊക്കെ പോകും. നമ്മളിങ്ങനെ തന്നെ അരിഞ്ഞെടുത്തിട്ട് വറ്റലുണ്ടാക്കിയാൽ ഒന്നും പൊടിയാതെ തന്നെ നമുക്ക് കിട്ടും. ഇനി അതിൻ്റെ കൂടെ ഇത് മുങ്ങി കിടക്കത്തക്ക രീതിയിൽ ഇച്ചിരി വെള്ളം ഒഴിക്കാം. കൂടെ തന്നെ 1 സ്പൂൺ മുളക് പൊടി അതിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട്, ഇപ്പോൾ തന്നെ നമ്മൾ മുളക് പൊടി ഇട്ടാൽ എല്ലാ സ്ഥലത്തും ഈ കപ്പയുടെ എല്ലാ ഭാഗത്തും മുളക് പൊടി നല്ലവണ്ണം കലർന്ന് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ്. അല്ലാതെ നമ്മൾ അവിച്ചതിന് ശേഷം മുളക് പൊടി ഇട്ടാൽ ചിലയിടത്തൊക്കെ ഇങ്ങനെ മുളക് ഒട്ടിപ്പിടിച്ചിരിക്കും. അപ്പോൾ അതൊരു നമ്മൾ വറക്കുമ്പോൾ നമുക്കൊരു ടേസ്റ്റും കുറവായിരിക്കും. ഇനി ഇതൊന്ന് നല്ലവണ്ണം ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഒരുപാട് വേവണ്ട, ഇത് വേവാത്ത കപ്പയാണ്. അതുകൊണ്ട് ഇച്ചിരി ഒന്ന് തിളച്ചാലേ ഇത് ഒരുവിധം അകമൊക്കെ വെന്ത് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇതാ നല്ലവണ്ണം തിളച്ചിട്ടുണ്ട്. ഇത്രയും തിളച്ചാൽ മതി. ഇതാണ്ടോ ഈ മുളകിൻ്റെ ചെറിയ ഒരു അംശമൊക്കെ ഇതിൽ പിടിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിനെ അങ്ങ് വാർത്ത് കളയാം. വെള്ളമെല്ലാം ഒരു സ്റ്റീമറോ എന്തിലാണെന്നുള്ള വെള്ളം ഫുൾ അങ്ങ് വാർത്ത് കളഞ്ഞതിന് ശേഷം നമുക്കിതിനെ ഉണക്കായിടണം. അപ്പം ഞാനിതൊന്ന് വാർത്തെടുക്കട്ടെ. ഇതാ ഞാൻ ഈ അരിപ്പയിലോട്ട് അങ്ങോട്ട് ഇടുവാണേ. അപ്പോൾ എല്ലാം നല്ലവണ്ണം വെള്ളമെല്ലാം വാർന്ന് കിട്ടും. ഇതാണ്ടോ ചെറിയ മുളകിൻ്റെ അംശമുണ്ട്. ഇനി ഇതിൽ ഒരു സാധനം കൂടെ ചേർക്കാനുണ്ട്, ഞാൻ കാണിച്ചു തരാമേ. ഇതൊന്ന് വാർത്തെടുത്തോട്ടെ. അപ്പോൾ ഇതാ വെള്ളമൊക്കെ വാർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനെ എടുത്തിട്ട് ഒരു പാത്രത്തിലോട്ടൊന്ന് തട്ടാം. ഇതിലോട്ടൊന്ന് തട്ടുവാണേ. എന്നിട്ട് അടുത്ത് ഞാൻ ചേർക്കാൻ പോകുന്നത് എന്തെന്ന് വെച്ചാൽ ഇച്ചിരി കുരുമുളകാണ്. ഇതാണ്ടോ കുരുമുളക് പൊടി ഒന്നൊരല്പം കുറച്ചേ ചേർക്കുന്നുള്ളൂ. എന്നിട്ട് മിക്സ് ചെയ്യാം. ഇതെന്തിനെന്ന് വെച്ചാൽ ഞങ്ങൾ ഒരിക്കൽ അപ്പൂപ്പൻകാവ് ക്ഷേത്രത്തിൽ പോയി. ഒരു ക്ഷേത്രമുണ്ടല്ലോ, സ്ഥലം എനിക്കത്ര നല്ല ക്ലിയറായിട്ട് ഓർമ്മയില്ല. അപ്പൂപ്പൻകാവ് ക്ഷേത്രത്തിൽ പോയിട്ട് വന്ന വഴി, തിരിച്ച് വന്ന വഴി ഒരു കടയിൽ കയറി കേട്ടോ. നമ്മൾ ഒരു ചായ കുടിക്കാനായിട്ടാണ് കയറിയത്. കയറിയപ്പോൾ അവിടെ ഇങ്ങനെ കപ്പ വറ്റൽ, പിന്നെ അതുപോലെ തന്നെ പൊട്ടറ്റോയുടെ വറ്റൽ, ഇതെല്ലാം ഇരിക്കും. നമ്മൾ ഒരു പാക്കറ്റ് വാങ്ങിച്ചിട്ട് 10 രൂപയേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു പാക്കറ്റ് വാങ്ങിച്ചിട്ട് അല്പം ഒന്ന് കഴിച്ചു നോക്കുക. എന്താ ഒരു ടേസ്റ്റ് ആയിരുന്നെന്നറിയാമോ? ഒരു പ്രത്യേക ടേസ്റ്റ്, നല്ല എരിവും ഒക്കെ ഉണ്ടായിരുന്നേ. അങ്ങനെ ആ കടക്കാരനോട് ചോദിച്ചപ്പോഴാണ് അയാളാണ് ഈ രഹസ്യം പറഞ്ഞു തന്നത്. കപ്പ അവിടെ ഉണ്ടാക്കുന്നതാണ്, അവർ ഉണ്ടാക്കി കവറിൽ പാക്ക് ചെയ്ത് ഇട്ടിരുന്നതാണ് ആ കടക്കാർ. അവർക്ക് അതാണ് ബിസിനസ്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ അവർക്കൊരു കടയും ഉണ്ട്. അതിൽ ഇങ്ങനെയുള്ള ഐറ്റംസ് ചിപ്സുകളെല്ലാം ഉണ്ടായിരുന്നു.
അങ്ങനെ ചോദിച്ചപ്പോൾ പറഞ്ഞു തന്നതാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു നമുക്കും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണമെന്ന്. അങ്ങനെ ഞാനിതാ കുരുമുളക് പൊടിച്ച് നല്ലവണ്ണം ചേർത്തിട്ടുണ്ട്. അതാ അല്പം മുളക് പൊടിയുടെ ചെറിയ അംശമൊക്കെ ഉണ്ട്, കാണാൻ സാധിക്കുമല്ലോ, ചെറിയൊരു ചുവപ്പുണ്ട്. ഇനി ഇതിനെ ഒരു മുറത്തിൽ തട്ടിയിട്ട് ഉണക്കാനായിട്ട് വെക്കാം. ഞാനൊരു മുറം എടുത്തിട്ടുണ്ട്. ഇത് തുണി വിരിച്ചേക്കുന്നതാണ്. ഇത് പ്ലാസ്റ്റിക് മുറമാണ്. മറ്റേ പനയോലയിലെ മുറമാണെങ്കിൽ കുറച്ചുകൂടെ പെട്ടെന്ന് ഉണങ്ങി കിട്ടും. എന്നാലും ഇതും ഉണങ്ങി കിട്ടും. അപ്പോൾ ഇതിനെ ഇതിലോട്ടൊന്ന് തട്ടാം. വെള്ളമൊക്കെ വാർന്നു പോയിട്ടുണ്ട്, കുഴപ്പമില്ല. ഇനി ഇതിനെ ഒന്ന് നാല് സൈഡ് ഒന്ന് ചിക്കിയിട്ടതിന് ശേഷം ഒന്ന് വെയിലത്തോട്ട് വയ്ക്കാം. പെട്ടെന്ന് തന്നെ ഉണങ്ങിക്കിട്ടും. 2 ദിവസം ഇന്ന് ഫുൾ വെയിൽ കിട്ടുവാണെങ്കിൽ, വൈകുന്നേരം വരെ വെയിലുണ്ടെന്നുണ്ടെങ്കിൽ ഇത് ഇന്ന് തന്നെ ഉണങ്ങി കിട്ടും. ഇല്ലാന്നുണ്ടെങ്കിൽ മഴ വല്ലതും വരുവാണെങ്കിൽ ഫാന് ഫുൾ സ്പീഡിലിട്ടിട്ട് ഒന്ന് ഉണക്കിയെടുത്താൽ മതി. ഒരു കുഴപ്പവുമില്ല, നല്ലവണ്ണം ഇത് ഉണങ്ങി കിട്ടും, ചീത്തയാവത്തൊന്നുമില്ല. അപ്പോൾ ഇതിനെ ഒന്ന് വെയിലത്തോട്ട് വയ്ക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കും കപ്പ കിട്ടുവാണെങ്കിൽ ഒന്നോ രണ്ടോ കപ്പ ചെറുത് മതി. നമുക്കിതൊരു 4-5 ദിവസം വറ്റൽ ഉണ്ടാക്കാനായിട്ട് വരും. പുറത്തുനിന്നൊന്നും കുട്ടികൾക്കൊന്നും ഒന്നും വാങ്ങിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് തന്നെ ഉണ്ടാക്കി ഒരല്പം വെളിച്ചെണ്ണയിലോ പിന്നെ സൺഫ്ലവർ ഓയിലിലോ ഉണ്ടാക്കിയെടുത്താൽ നമുക്ക് നല്ലവണ്ണം ഹൈജീനിക്കായിട്ടുള്ള, അല്ലേ, നമ്മളതാണല്ലോ നോക്കുന്നത്, കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കാനായിട്ട് അതാണല്ലോ നോക്കുന്നത്. ഹൈജീനിക്കായിട്ടുള്ള ചിപ്സ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നല്ല ടേസ്റ്റുമാണ്, നല്ല മൊരുമൊരായിരിക്കും കേട്ടോ. ഞാനിത് ആ കടയിൽ നിന്ന് വാങ്ങിയ ആ രുചി എൻ്റെ നാവിൽ ഇപ്പോഴും ഉണ്ട്. അതുപോലെ ഉണ്ടാക്കാനാണ് ഞാൻ ശ്രമിക്കുന്നത്. പക്ഷേ ഇത് ശരിയാവും. അയാൾ എല്ലാ കാര്യങ്ങളും ആ കടക്കാരൻ പറഞ്ഞു തന്നു, അതനുസരിച്ചാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. ഇനി ഇതിനെ ഒന്ന് വെയിലത്തോട്ട് വെച്ചിട്ട് ഉണക്കിയെടുക്കാം. ഇതാ കണ്ടോ, നല്ല വെയിലുണ്ട് ഇന്ന്. ഇതാ വെയിലത്തിരിക്കുന്നു. ഇനി ഇതുപോലെ വല ഇട്ടിട്ട് ഉണക്കാനായിട്ട് വയ്ക്കാം. ഉണങ്ങി കിട്ടിയതിന് ശേഷം ചിപ്സ് റെഡിയാവും. അപ്പോൾ ഇത് ഉണ്ടാക്കുന്ന രീതി കൂടെ ഞാൻ പറഞ്ഞു തരാം. അതും കൂടെ നിങ്ങൾ മറക്കാതെ കാണണം. ഇതെങ്ങനെയാണ് ഈ ചിപ്സ് ഉണ്ടാക്കുന്നതെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.